കേരളത്തിലെ യുവജന രാഷ്ട്രീയത്തിലെ പ്രധാന സംഘടനകളിലൊന്നായ യൂത്ത് കോൺഗ്രസിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിലനിന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് അന്ത്യം കുറിച്ച് പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദേശീയ നേതൃത്വം. അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ച ഒഴിവിൽ 51 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം OJ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചു. വിവാദങ്ങളുടെയും ആഭ്യന്തര സംഘർഷങ്ങളുടെയും മൂടൽമഞ്ഞിൽ മുങ്ങിക്കിടന്ന യൂത്ത് കോൺഗ്രസിന് ഈ നിയമനം ഒരു പുതിയ യാത്രയാകുമോ അതോ പഴയ തെറ്റുകൾ ആവർത്തിക്കുന്ന മറ്റൊരു തുടക്കമാകുമോ എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയാകുന്നത്. വിവാദങ്ങളെ തുടർന്നാണ് മുൻ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത്. യുവജനതയുടെ പ്രതീക്ഷയായി ഒരിക്കൽ കണക്കാക്കിയിരുന്ന രാഹുൽ തന്റെ ചില പ്രവൃത്തിയിലൂടെയും പ്രസ്താവനകളിലൂടെയും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും വ്യക്തിപരമായ താൽപ്പര്യങ്ങളും സംഘടനയുടെ അടിത്തറയെ തന്നെ തകർക്കുന്ന സാഹചര്യമുണ്ടായി. അതിനിടയിലാണ് OJ ജനീഷിന്റെ പേര് മുന്നോട്ട് വന്നത്. പക്ഷേ ഈ നിയമനവും വിമർശനങ്ങളിൽ നിന്ന് ഒഴിവാകുന്നില്ല. പുതിയ മുഖം, പഴയ രാഷ്ട്രീയ ശൈലി. OJ ജനീഷിനെ തിരഞ്ഞെടുക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു തലമുറ മാറ്റം കൊണ്ടുവരാനാണെന്ന് ദേശീയ നേതൃത്വം പറയുമ്പോൾ പാർട്ടി അടിത്തട്ടിൽ നിന്നും മറ്റൊരു മുറുമുറുപ്പ് ഉയരുന്നുണ്ട്. മുഖം മാറിയിട്ടും രീതിയൊന്നും മാറിയില്ലല്ലോ എന്ന മുറുമുറുപ്പ്. ജനീഷ് തൃശൂർ സ്വദേശിയാണ്. KSUവിലൂടെയാണ് ജനീഷിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. കോളേജ് കാലം മുതൽ തന്നെ സംഘടനയിൽ സജീവമായിരുന്ന ജനീഷ് വർഷങ്ങളായി യൂത്ത് കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. KSU unit president, ജില്ലാ വൈസ് പ്രസിഡന്റ്, തുടർന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്നിങ്ങനെ കയറിയെത്തിയ യാത്ര ജനീഷിന് സംഘടനാപരമായ അനുഭവം നൽകിയിട്ടുണ്ടെങ്കിലും ആ അനുഭവം പാർട്ടിയുടെ പൊതുവായ നിലപാടുകളെ മാറ്റാൻ ഉപയോഗിക്കുമോ എന്നതാണ് സംശയം. കാരണം അഭിപ്രായ ഭിന്നതകളുടെ പാർട്ടിയാണല്ലോ കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുഖ്യ പ്രശ്നം വ്യക്തിപരമായ ആധിപത്യവും പോരാട്ടങ്ങളുമാണ്. സംഘടനയുടെ പ്രാഥമിക ലക്ഷ്യമായ യുവജനങ്ങൾക്കുള്ള വേദിയായി മാറുന്നതിനേക്കാൾ നേതൃത്വം നേടാനുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. പാർട്ടിക്കകത്ത് നിന്നുള്ള ആരോപണങ്ങൾ തന്നെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് കഴിവിനെയും പ്രവർത്തന മികവിനെയും അടിസ്ഥാനമാക്കിയല്ല, ഗ്രൂപ്പുകൾക്കും ഗുഡ്വില്ലിനുമാണ് എന്നതാണ്. OJ ജനീഷിനൊപ്പം ബിനു ചുള്ളിയിലും അബിൻ വർക്കിയും KM അഭിജിത്തും സ്ഥാനാർത്ഥികളായിരുന്നു. അവസാനം ഈ 4 പേരെയും വിവിധ പദവികളിൽ നിയമിച്ച് സമാധാനം പുലർത്താനുള്ള ദേശീയ നേതൃത്വത്തിന്റെ നീക്കമായാണ് ഇതിനെ കാണുന്നത്. ഇതിൽ വർക്കിംഗ് പ്രസിഡന്റിന്റെ പുതിയ പദവി ഐക്യത്തിന്റെ അടയാളമോ ഭിന്നതയുടെ മുദ്രയോ എന്നൊരു ചോദ്യം പ്രവർത്തകർക്കിടയിൽ തന്നെയുണ്ട്. ബിനു ചുള്ളിയിലിനെ യൂത്ത് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചതാണ് ഈ നിയമനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം. യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വർക്കിംഗ് പ്രസിഡന്റിന്റെ പദവി തന്നെ.
എന്നാൽ ഇതിനെ ഒരു പോസിറ്റീവ് വികസനമായി കാണാൻ എല്ലാവർക്കും സാധിക്കുന്നില്ല. ഒരു നേതാവിന് ഒറ്റയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ദേശീയ നേതൃത്വത്തിന് അത്രയ്ക്കങ്ങോട്ട് വിശ്വാസമില്ല എന്നതാണ് ഇതിന്റെ അർത്ഥമെന്ന അഭിപ്രായമാണ് സംഘടനയിലെ ചില നേതാക്കളുടേത്. ഒരു വശത്ത് യുവജനങ്ങൾക്കായി പോരാടേണ്ട സംഘടന മറുവശത്ത് ഗ്രൂപ്പ് തർക്കങ്ങൾക്കിടയിൽപ്പെട്ട നിലയിലാണ്. ഈ അവസ്ഥയിൽ നിന്നാണ് യൂത്ത് കോൺഗ്രസിന് കരകയറേണ്ടത്. ഇന്നത്തെ യുവാക്കളുടെ രാഷ്ട്രീയ ബോധം മുൻ തലമുറകളിൽ നിന്നും വ്യത്യസ്തമാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഓരോ നീക്കവും വിലയിരുത്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പഴയ രീതിയിലുള്ള ഗ്രൂപ്പ് കൺട്രോൾ രാഷ്ട്രീയത്തിന് ഇനി ജീവനില്ലെന്ന് പലരും തുറന്നു പറയുന്നു. ജനീഷിന് മുന്നിലുള്ള വെല്ലുവിളികൾ വളരെ വലുതുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പിഴവുകൾ ആവർത്തിക്കാതെ സംഘടനയെ വീണ്ടും യുവജനങ്ങളിലേക്ക് കൊണ്ടുപോകണം. യൂത്ത് കോൺഗ്രസിന്റെ മുഖം മാറ്റി കേരളത്തിലെ യുവാക്കളുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ ജനീഷ് തയ്യാറാകേണ്ടത് രാഷ്ട്രീയ സമർപ്പണത്തോടെയും നിഷ്കളങ്കതയോടെയുമാണ്. പക്ഷേ അതിന്റെ സാധ്യതയുണ്ടോ? സംഘടനയുടെ നിലവിലെ ഘടനയും രാഷ്ട്രീയ സംസ്കാരത്തെയും നോക്കുമ്പോൾ അത് എളുപ്പമാവില്ലെന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ യുവജനങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളോട് വലിയ അകലം പാലിക്കുന്നുണ്ട്. അവർ വിശ്വസിക്കുന്നത് പ്രവൃത്തിയിലാണ്, പ്രസ്താവനകളിലല്ല. യൂത്ത് കോൺഗ്രസ് തങ്ങളുടെ പേരിലുള്ള യൂത്ത് എന്ന പദം നിലനിർത്തണമെങ്കിൽ അവർ യഥാർത്ഥത്തിൽ യുവജനങ്ങൾക്കായി പ്രവർത്തിക്കുന്നവരായിരിക്കണം. സ്ഥാനങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള സമാധാന രംഗങ്ങൾ കാണിക്കുന്നതുകൊണ്ട് കാര്യമില്ല. ജനീഷിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പുതിയ പാതയിലേക്ക് നീങ്ങുമോ അതോ പഴയ തർക്കങ്ങൾക്കിടയിൽ വീണ്ടും മുങ്ങിക്കിടക്കുന്ന സംഘടനയായി തീരുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അതായത് പുതുമയുടെ പേരിൽ പഴയ കളികൾ ആവർത്തിക്കരുത് എന്ന്. ജനങ്ങളുടെയും യുവാക്കളുടെയും പ്രതീക്ഷ പാർട്ടികൾക്കുള്ളിലെ കളികളും വിഭാഗീയതയും മാറി യഥാർത്ഥ സാമൂഹ്യ പ്രശ്നങ്ങളിലേക്കാണ് രാഷ്ട്രീയ സംഘടന നീങ്ങേണ്ടത് എന്നതാണ്. OJ ജനീഷിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് അതിന് ശ്രമിക്കുന്നുണ്ടെന്ന് ഒരിക്കലെങ്കിലും പറയാൻ സാധിക്കട്ടെ.